ശബരിമലയിൽ ഭക്തജന പ്രവാഹം. ദർശന സമയം 1 മണിക്കൂർ വർദ്ധിപ്പിച്ചു. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ ഭക്തജന തിരക്കാണ് നിലവിൽ ശബരിമലയിലെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് KJayakumar. പമ്പയിലേക്കുള്ള അയ്യപ്പ ഭക്തരുടെ വരവ് നിയന്ത്രിക്കാൻ പോലീസ് ചീഫ് ഓഫീസർക്ക് കത്ത് നൽകി. തിരക്ക് നിയന്ത്രണ വിധേയമാക്കുന്നതിനായി പമ്പയിലേതു കൂടാതെ നിലയ്ക്കലിൽ 7 കൗണ്ടറുകളിൽ കൂടി സ്പോട്ട് ബുക്കിംഗിന് സൗകര്യമൊരുക്കുമെന്നും ജയകുമാർ പറഞ്ഞു.
ജില്ലയിലെ രണ്ടാം ദിവസമായ ഇന്ന് ഉച്ചയ്ക്ക് രണ്ടാണ്. ഇത്രയും തിരക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഈ രണ്ടാം ദിവസം ഇത്രയും ഏറെ ജനപ്രവാഹമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ മുറ്റത്ത്, ലോവർ തിരുമുറ്റത്ത് അപായകരമായ തരത്തിലുള്ള ക്രൗഡാണ്. ഇങ്ങനെ ക്യൂവിലല്ലാതെ വന്നവരത് ഇതവരെ ചന്ദ്രൻ റോഡ് വഴിയൊക്കെ ചാടി വന്നവരാണെന്ന് പറയുന്നു. ക്യൂവിൽ അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ക്യൂവിൽ ഒരുപാട് സമയം നിൽക്കേണ്ടി വരുന്നതുകൊണ്ടാണ് ആളുകൾ ചാടുന്നത്. ഞാനിപ്പോൾ ശ്രീജിത്തിന് അദ്ദേഹത്തിന് ഞാനൊരു കത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ പമ്പയിൽ വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ കുറച്ച് നേരമൊക്കെ ആളുകൾ വെയിറ്റ് ചെയ്യും. 3, 4, 5 മണിക്കൂർ വെയിറ്റ് ചെയ്യാനിട വരാത്ത രീതിയിൽ പമ്പയിൽ വന്നു കഴിഞ്ഞാൽ സുഗമമായിട്ട് കയറുക. That means പമ്പയിലേക്കുള്ള എൻട്രി ആണ് റെസ്ട്രിക്റ്റ് ചെയ്യേണ്ടത്. അത് നിലയ്ക്കലിൽ നിർത്തണം. ഈ മരക്കൂട്ടം ടു ശരംകുത്തി ഉള്ള സ്ഥലത്ത് നമ്മൾ 20ഓളം ക്യൂ കോംപ്ലക്സുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ക്യൂ കോംപ്ലക്സുകളുടെ ഉദ്ദേശം നടപ്പിലായിട്ടില്ല. കാരണം അത് പോലീസിൻ്റെ കുറ്റമല്ല. എന്നോട് പറയുന്നത് ക്യൂ കോംപ്ലക്സിലേക്ക് ഭക്തജനങ്ങൾ കയറുന്നില്ല, അവരവിടെ ഇരുന്നാൽ അവരുടെ പ്രയോറിറ്റി പോകുന്നവർ വിചാരിക്കുന്നു. ഇനി നമ്മളതിനെ സമഗ്രമായിട്ട്, കാരണം ഇത് മാസ്റ്റർ പ്ലാൻ്റെ ഭാഗമായിട്ട് പണ്ടേ നമ്മൾ ചെയ്തതാണ്. എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? ആ വഴി ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതല്ല. 20 ക്യൂ കോംപ്ലക്സിൽ ഒരെണ്ണത്തിനകത്ത് 500-600 പേരൊക്കെ ഇരിക്കും. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് കുറച്ചുകൂടെ ഭംഗിയായിട്ട് വെള്ളം കൊടുക്കാൻ പറ്റും, ബിസ്ക്കറ്റ് കൊടുക്കാൻ പറ്റും. ഞാൻ പറയുന്നത് ബിസ്ക്കറ്റ് മാത്രമല്ല, കൂടുതൽ എന്തെങ്കിലും അവിടെ കയറിയിരുന്നാൽ സുഖമായിട്ടിരിക്കാമെന്നൊരു വിചാരം വന്നാൽ ആളുകൾ ഇരിക്കും. അവിടെ കുറച്ച് 20-നകത്ത് നമ്മൾ ഡ്യൂട്ടിക്ക് ആളെയും വെച്ച് വെള്ളവും ബിസ്ക്കറ്റും കൊടുക്കാനുള്ള ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതിന് ഇന്നല്ലെങ്കിൽ നാളെ അത് നിലവിൽ വരും. ഇനി പോലീസുകാരുമായിട്ടൊന്ന് ഞാനൊരു ക്രമീകരണം നടത്തിയിട്ട് ഈ ഭക്തന്മാരെ നിർബന്ധമായിട്ടും ക്യൂ കോംപ്ലക്സിൽ ഇരുത്തണം. അതിനുവേണ്ട അനൗൺസ്മെൻ്റ് അവിടെ വയ്ക്കണം.
വിശദവിവരങ്ങളുമായി അഖിൽ TS ചേരുകയാണ് സന്നിധാനത്ത് നിന്നും. അഖിൽ, ഇപ്പോൾ നിലവിൽ പമ്പയിലെ സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രങ്ങൾ നിലയ്ക്കലിലേക്ക് മാറ്റിയിട്ടുണ്ട്. തിരക്ക് നിയന്ത്രിക്കുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ ശ്രമങ്ങളും സജീവമായി നടക്കുകയാണ്. നിലവിൽ ഇപ്പോൾ എന്താണ് സാഹചര്യം? തിരക്ക് നിയന്ത്രണ വിധേയമായിട്ടുണ്ടോ?
സിന്ധൂരി, ഇപ്പോൾ നിലവിൽ ശബരിമലയിലെ തിരക്ക് വളരെയധികം നിയന്ത്രണ വിധേയമാണ്. ഉച്ചയ്ക്ക് നടയടയ്ക്കുന്ന സമയം, അതായത് ഏകദേശം 1 മണിയോടുകൂടി ശബരിമലയിലെ തിരക്ക് കുറച്ച് നിയന്ത്രണ വിധേയമല്ലാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് പോലീസിന്റെ കൃത്യമായ ഇടപെടലിലൂടെ ശബരിമലയിൽ തിരക്ക് നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാം, ഇപ്പോൾ നമ്മൾ കാണുന്നത് ശ്രീകോവിലിന് മുമ്പിലുള്ള ആളുകൾ ദർശനത്തിനായി പോകുന്ന ക്യൂ ആണ്. ഈ ക്യൂവിൽ പോലും ആളുകൾ കൃത്യമായി തിരക്കൊന്നുമില്ലാതെ കൃത്യമായി പോകുന്ന പ്രശ്നങ്ങളൊന്നുമില്ലാതെ സമാധാനത്തോടെ ദർശനത്തിനായി പോകുന്ന ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത്തരത്തിൽ ശബരിമലയിലെ തിരക്കുകൾക്ക് വലിയ രീതിയിലുള്ള അയവ് വന്നിരിക്കുന്നു. കൃത്യമായി പമ്പ മുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി കൃത്യമായി പോലീസ് സേനാംഗങ്ങൾ കൃത്യമായി നിയന്ത്രിച്ച് കൃത്യമായ പ്ലാനിങ്ങോട് കൂടി മലയിൽ ഓരോ ഭക്തരെയും എത്തിച്ച് കൃത്യമായി ആണെങ്കിൽ ദർശനം ഒരുക്കുന്നതിനുള്ള എല്ലാവിധ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കുറച്ചു മുമ്പ് നമ്മൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് K ജയകുമാറിന്റെ വാക്കുകളിൽ കേട്ട പോലെ ശബരിമലയിലെ ഇപ്പോഴത്തെ ക്രമാതീതമായ തിരക്കിനൊരു കാരണമായി സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രങ്ങൾ പമ്പയിലുള്ളത് പമ്പയിലെ തിരക്ക് വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രങ്ങൾ പമ്പയിൽ നിന്ന് മാറ്റി നിലയ്ക്കലിലേക്ക് 7 സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രങ്ങൾ മാറ്റി സ്ഥാപിക്കും. കൂടാതെ സ്പോട്ട് ബുക്കിംഗ് നിലവിൽ കൊടുത്തിരിക്കുന്ന എണ്ണമെന്ന് പറയുന്നത് 20,000 എണ്ണമാണ്. 70,000 വെർച്വൽ ക്യൂ ബുക്കിങ്ങും ഈ 70,000 വെർച്വൽ ക്യൂ ബുക്കിംഗ് ഡിസംബർ 3-ാം തീയതി വരെ ഓൾറെഡി ഫില്ലായി കഴിഞ്ഞിരുന്നു. അതിൻ്റെ പുറമെയാണ് 20,000 എണ്ണം സ്പോട്ട് ബുക്കിംഗ് ഓരോ ദിവസവും ശബരിമലയിലേക്ക് പ്രവേശിക്കാൻ തീർത്ഥാടകർക്കായി അനുമതി കൊടുത്തത്. എന്നാൽ ആ എണ്ണത്തിൽ നേരിയ തോതിൽ വർധനവാണുള്ളത്. പമ്പയിൽ വരുന്ന ഓരോ ഭക്തരെയും പമ്പയിലോ നിലയ്ക്കൽ, ചെങ്ങന്നൂർ, സത്രം തുടങ്ങിയ എരുമേലി തുടങ്ങിയ ഇടങ്ങളിലാണ് നിലവിൽ സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. ഈ ഓരോ സ്ഥലങ്ങളിലും എത്തുന്ന സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രങ്ങളിൽ എത്തുന്ന തീർത്ഥാടകർക്ക് ശബരിമലയിലേക്ക് പോകുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് ഒരുക്കിയിട്ടുണ്ട്. സർക്കാരും ദേവസ്വം ബോർഡും ആദ്യമേ പറഞ്ഞിരുന്നു, ഒരിക്കൽ പോലും ശബരിമലയിലേക്ക് ദർശനത്തിനെത്തുന്ന ഒരു ഭക്തരെ പോലും മടക്കി അയക്കില്ല, എല്ലാവർക്കും സുഖകരമായ ദർശനം ഉറപ്പാക്കിയ ശേഷം മാത്രമേ മലയിറക്കൂ എന്ന് ആദ്യം തന്നെ ദേവസ്വം ബോർഡും സർക്കാരും പോലീസും അറിയിച്ചിരുന്നു. അത്തരത്തിൽ വരുന്ന എല്ലാ ആളുകൾക്കും ദർശനം ഉറപ്പാക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും സർക്കാർ ഉറപ്പാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ സ്പോട്ട് ബുക്കിങ്ങിന്റെ എണ്ണത്തിൽ വലിയ രീതിയിലുള്ള വർധനവാണ് ഉണ്ടായത്. മുൻ വർഷങ്ങളിലൊന്നുമില്ലാത്ത പോലെ തന്നെ മുൻ വർഷത്ത് 41 ദിവസത്തെ മണ്ഡലകാലത്തിലാകെ 4 ദിവസം മാത്രമാണ് 1 ലക്ഷത്തിന് മേളിലേക്ക് തീർത്ഥാടകരുടെ എണ്ണം ശബരിമലയിലെത്തിയത്. എന്നാൽ ഇപ്പോൾ തീർത്ഥാടന കാലം ആരംഭിക്കുമ്പോൾ ഇന്ന് മണ്ഡല മകരവിളക്ക് കാലത്ത് മഹോത്സവത്തിന് 41 ദിവസത്തിൽ രണ്ടാം ദിവസം മാത്രമാണായത്. ഈ ഇന്നലെയും 1 ലക്ഷത്തിന് മുകളിലും ഇന്നും 1 ലക്ഷത്തിന് മുകളിലാണ് നിലവിൽ ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ശബരിമലയിലേക്ക് എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം. അത്തരത്തിൽ വലിയ രീതിയിലുള്ള വർധനവാണ് തീർത്ഥാടകരുടെ എണ്ണത്തിൽ ശബരിമലയിൽ ഉണ്ടായിരിക്കുന്നത്. ആ എത്രത്തോളം തീർത്ഥാടകരെത്തിയാലും അവരെ മുഴുവൻ ഉൾക്കൊള്ളുന്നതിനുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെ സർക്കാരും ദേവസ്വം ബോർഡും പോലീസും ചേർന്ന് ശബരിമലയിൽ ഒരുക്കിയിട്ടുണ്ട് എന്ന് ADGP S Sreejith നമ്മളോട് അറിയിക്കുകയുണ്ടായി. അത്തരത്തിൽ ശബരിമലയിൽ നിലവിൽ നിയന്ത്രണങ്ങൾ എന്നുമില്ല. പക്ഷേ വലിയ രീതിയിലുള്ള തീർത്ഥാടകരുടെ തിരക്കുണ്ട്. ആ തിരക്കിൻ്റെ ഭാഗമായി അല്പസമയം എത്തുന്നവർ കാത്തു നിൽക്കേണ്ടി വരും. ആ കാത്തു നിൽക്കുന്ന എല്ലാവർക്കും സുഖകരമായ ദർശനം ഉറപ്പാക്കിയതിനു ശേഷം മാത്രമേ മലയിറക്കൂ എന്ന് ADGP S Sreejith നമ്മളോട് പറയുകയുണ്ടായി. സിന്ദൂരി.
ശരി, വ്യക്തമാണ് അഖിൽ. ഇപ്പോൾ നിലവിൽ സന്നിധാനത്ത് തിരക്ക് നിയന്ത്രണ വിധേയമാണ്. എല്ലാ ഭക്തർക്കും അല്പസമയം കാത്തു നിൽക്കേണ്ടി വന്നാലും സുഗമമായ ദർശനം ഉറപ്പാക്കിയതിനു ശേഷമേ മലയിറക്കൂ എന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അഖിലാണ് വിവരങ്ങൾ പങ്കുവച്ചത്.